വലിയതോവാള സർവീസ് സഹകരണ ബാങ്കിന്റെ വാർഷിക പൊതുയോഗം ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്നു. യോഗത്തിൽ വെച്ച് വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ചവരെ ആദരിച്ചു.
വലിയതോവാള സർവീസ് സഹകരണ ബാങ്കിന്റെ വാർഷിക പൊതുയോഗം ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്നു. 1963-ൽ സ്ഥാപിതമായ ബാങ്ക് ഹൈറേഞ്ച് മേഖലയിലെ പഴക്കം ചെന്ന ബാങ്കുകളിൽ ഒന്നാണ്. തുടർച്ചയായി ലാഭത്തിൽ പ്രവർത്തിക്കുന്ന ബാങ്കിൽ നിലവിൽ 30 കോടി രൂപയുടെ നിക്ഷേപവും 50 കോടി രൂപയുടെ വായ്പകളുമുണ്ട്. ബാങ്കിന്റെ പ്രവർത്തന മികവുകൊണ്ട് ക്ലാസ് 1 സ്പെഷ്യൽ ഗ്രേഡ് സ്ഥാനത്തേക്ക് ഉയരാനും സാധിച്ചിട്ടുണ്ട്. വാർഷിക പൊതുയോഗത്തിൽ വെച്ച് സംഘാംഗങ്ങളുടെ മക്കളിൽ കഴിഞ്ഞ SSLC, +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവരെ മൊമെന്റോ, ക്യാഷ് അവാർഡ് എന്നിവ നൽകി ആദരിച്ചു. കൂടാതെ 39 വർഷത്തെ സേവനത്തിന് ശേഷം വലിയതോവാള പോസ്റ്റ് ഓഫീസിൽ നിന്നും വിരമിച്ച ജോസ് പാറയിൽ, ചെന്നൈയിൽ നടന്ന സൗത്ത് വുമൺസ് ജൂഡോ ചാമ്പ്യൻഷിപ്പിൽ സ്വർണ്ണ മെഡൽ നേടിയ അമൃത എന്നിവരെയും ആദരിച്ചു. ബാങ്ക് പ്രസിഡന്റ് ജോസഫ് ചാക്കോ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സെക്രട്ടറി PH Najeeb റിപ്പോർട്ടുകൾ, കണക്കുകൾ, ബജറ്റ് എന്നിവ അവതരിപ്പിച്ചു. ബാങ്ക് മുൻ പ്രസിഡന്റുമാരായ ഇബ്രാഹിംകുട്ടി കല്ലാർ, G Muraleedharan, vice president Shaji Kumaran, Kerala bank nominee Benny Mukkunkal, ഭരണസമിതി അംഗം ഗോപാലകൃഷ്ണൻ നിലയ്ക്കൽ, മറ്റ് ഭരണസമിതി അംഗങ്ങൾ, പഞ്ചായത്ത് മെമ്പർമാർ തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Nedumkandam.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.